നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് വരാൻ പോകുന്ന നൊബേൽ സമ്മാനത്തിന് അർഹനാണ് എന്ന് ആദ്യം പറഞ്ഞത് പാകിസ്ഥാനാണ്. പാകിസ്ഥാന്റെ കരസേനാ മേധാവി ജനറൽ അസിം മുനീറാണ് അദ്ദേഹത്തിന് അമേരിക്കയിൽ വിളിച്ച് ഒരു ഉച്ചയൂണ് കൊടുത്തതോടുകൂടി ഇത്തരത്തിൽ ട്രംപിനെ സുഖിപ്പിക്കാനുള്ള പ്രസ്താവനകൾ നടത്തിയത്. പാകിസ്ഥാന്റെയും അമേരിക്കയുടെയും അഭിപ്രായ പ്രകാരം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം, ഈ അടുത്ത കാലത്തുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്ന സംഘർഷം, പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ സൈനിക ആക്രമണം പാകിസ്ഥാന് മേൽ നടത്തുന്നു. ആ pakistan ഇങ്ങോട്ടേക്ക് തിരിച്ചടിക്കുന്നു. അതിന് ഇന്ത്യ കനത്ത മറുപടി നൽകുന്നു. ഈ മറുപടി താങ്ങാനാകാതെ എങ്ങനെയെങ്കിലും വെടിനിർത്തി കിട്ടാനായി pakistan അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും ഒക്കെ സഹായം തേടുന്നു. ആ സഹായത്തിനൊടുവിൽ ഇന്ത്യ പറഞ്ഞത് വെടിനിർത്തൽ വേണമെങ്കിൽ pakistan ബന്ധപ്പെടണം, ഇതിൽ മറ്റൊരു കക്ഷിക്കും ഇടപെടാൻ കഴിയില്ല. pakistan നമ്മുടെ DGMOയെ വിളിച്ചു പറഞ്ഞാൽ ആ ആക്രമണം നിർത്തി DGMO നമ്മുടെ DGMOവിനെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ കാര്യം പരിഗണിക്കാം എന്നാണ് അന്ന് പറഞ്ഞത്. ആ രീതിയിൽ തന്നെ ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടായാൽ അത് ഒരു രാജ്യത്തിനെതിരായിട്ടുള്ള ആക്രമണമായി കരുതുകയും ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കുകയും ചെയ്യും എന്ന ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചത്. എന്നാൽ ഈ വെടിനിർത്തലിന്റെ ഉത്തരവാദി അല്ലെങ്കിൽ ഇതിന്റെ അവകാശി താനാണ് എന്നാവശ്യപ്പെട്ടുകൊണ്ട് donaldtrump മുന്നോട്ട് വന്നിരുന്നു. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ യുദ്ധം നിർത്തലാക്കിയത് തന്റെ ക്രെഡിറ്റാണ് എന്ന് donaldtrump പറഞ്ഞിരുന്നു. ആ സമയത്ത് അത് അംഗീകരിച്ചുകൊണ്ട് നൊബേൽ സമ്മാനത്തിന് പോലും പ്രസിഡന്റ് ട്രംപ് അർഹനാണ് എന്നാണ് pakistan പറഞ്ഞത്. പാകിസ്ഥാന്റെ ആവശ്യം ട്രംപിനെ സുഖിപ്പിക്കലാണ്, അമേരിക്കയെ സുഖിപ്പിക്കലാണ്. അതായത് അമേരിക്കയുടെ ഒരു സൈനിക സാന്നിധ്യം, അമേരിക്കയുടെ ഒരു ഫേവർ pakistan ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. കാരണം പാകിസ്ഥാന് ഇന്ത്യയെ ഇപ്പോൾ ഭയമാണ്. അതുകൊണ്ടൊരു വിദേശ ശക്തിയുടെ ഒരു പിന്തുണ pakistan അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ട്രംപിന്റെ വീക്ക് പോയിന്റിൽ കയറി പിടിക്കുകയും നൊബേൽ പ്രൈസ് അർഹനാണ് എന്ന് പറയുകയും ചെയ്തത്. പിന്നാലെ israelും ആ ഒരു കാര്യം പറഞ്ഞിരുന്നു. israel പറഞ്ഞത് മറ്റൊരർത്ഥത്തിലാണ്. കാരണം israelും അമേരിക്കയും തമ്മിൽ ദീർഘകാലമായി പങ്കാളികളാണ്, സൈനിക പങ്കാളികളാണ് എന്ന് മാത്രമല്ല, israel ഇറാനെ ആക്രമിക്കുമ്പോൾ ആ ആക്രമണത്തിൽ ഇറാന്റെ ആണവായുധങ്ങൾ തകർക്കാനായി israelിന് അമേരിക്കയുടെ സഹായം ആവശ്യമുണ്ടായിരുന്നു. അതായത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണമായിരുന്നു. ആ ബോംബുകൾ പ്രയോഗിച്ചത് അമേരിക്കയാണ്. അങ്ങനെ അമേരിക്ക ഇറാന്റെ ആണവ സങ്കേതങ്ങളെല്ലാം തകർത്തു കളഞ്ഞു. ഇതിന്റെ ശേഷമാണ് ഈ രീതിയിൽ ട്രംപിന് ഇങ്ങനെ ഒരു, അതായത് ആണവ ലോകത്തിന് മുഴുവൻ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള രാജ്യങ്ങൾക്ക് ഭീഷണിയായി നിന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർത്തു എന്ന രീതിയിൽ ട്രംപിന് ഇത്തരത്തിൽ നൊബേൽ പ്രൈസ് കിട്ടണം എന്ന് israelിന്റെ പ്രധാനമന്ത്രിയും പറഞ്ഞു. israelും പാകിസ്ഥാനുമാണ് ഇതിനോടകം തന്നെ ട്രംപിനെ ഈ ഒരു പുരസ്കാരത്തിന് അർഹനാണ് എന്ന് പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ മറ്റൊരു രാജ്യം കൂടി, കംബോഡിയയും കൂടി ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. നൊബേൽ കമ്മിറ്റിക്ക് ഈ കംബോഡിയ ഔദ്യോഗികമായി തന്നെ കത്ത് കൈമാറിയിട്ടുണ്ട് എന്നും പറയുന്നു. ഇതും ഒരു സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. കാരണം റഷ്യ യുക്രൈൻ യുദ്ധം, israel ഇറാൻ യുദ്ധം, israel പലസ്തീൻ യുദ്ധം, ഇന്ത്യ pakistan യുദ്ധം ഒക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും ഇതിനിടയിൽ ഒരു 5 ദിവസത്തെ അടി നടന്നിരുന്നു. അത് കംബോഡിയയും തായ്ലൻഡും തമ്മിലായിരുന്നു. ഇവർ തമ്മിൽ അയൽ രാജ്യങ്ങളാണ്. ഏതാണ്ട് 800 കിലോമീറ്ററോളം അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളുടെ അതിർത്തികൾ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതിർത്തി തർക്കങ്ങൾ ഇവർക്കിടയിലുണ്ട്. ഈ ഡിസ്പ്യൂട്ടഡ് ഏരിയയിലും മറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിംഗ് സാധാരണമാണ്. അങ്ങനെ ഒരു ഫയറിങ്ങിൽ തുടങ്ങുന്നു. പിന്നീട് ഒരു സൈനികൻ, കംബോഡിയൻ സൈനികൻ മരിക്കുന്നു. അതിനുശേഷം തായ്ലൻഡിൻ്റെ 3 സൈനികർ മൈൻ പൊട്ടി മരിക്കുന്നു. ഈ മൈനുകൾ ഇപ്പോൾ കൊണ്ടുവച്ചതാണ് എന്ന് കണ്ടെത്തുന്നു. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ആർട്ടിലറി ഫയർ വരുന്നു. ഏറ്റവും ഒടുവിലായി തായ്ലൻഡ് F-16 വിമാനം ഉപയോഗിച്ച് കംബോഡിയയ്ക്ക് നല്ല ഉഗ്രനൊരു അടി കൊടുക്കുന്നു. ആ അടിയോടുകൂടി കംബോഡിയയ്ക്ക് വെടിനിർത്തലം എന്നാകുന്നു. പിന്നീട് അമേരിക്കയുടെ സഹായം തേടുന്നു. അമേരിക്ക ചർച്ചയ്ക്ക് വിളിക്കുന്നു. ജൂലൈ 28-നോ മറ്റോ വെടിനിർത്തലുണ്ടാകുന്നു. ആ ക്രെഡിറ്റും ട്രംപാണ് അന്ന് എടുത്തത്. ട്രംപിന് കംബോഡിയ ക്രെഡിറ്റ് കൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് കംബോഡിയ ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടണം എന്നൊരു ആഗ്രഹം പങ്കുവയ്ക്കുന്നത്. എന്തായാലും മറ്റൊരു സംഘർഷത്തിന് ശേഷം ഇതാ കംബോഡിയ എന്ന രാജ്യം കൂടി ട്രംപിന് മൊബൈൽ സമ്മാനം കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. 3 രാജ്യങ്ങൾ ഇപ്പോൾ ട്രംപിനെ പിന്തുണയ്ക്കുകയാണ്. ലോകമെമ്പാടും ഇത്തരത്തിലുള്ള വ്യാപാര യുദ്ധത്തിൻ്റെ ഭീഷണി മുഴക്കി കോടിക്കണക്കിന് ആളുകളുടെ ജീവിതമാർഗം ഇല്ലാതാക്കി, കോടിക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ തന്നെ ഒരു വലിയ അസ്ഥിരത കൊണ്ടുവന്ന് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളെ ഇല്ലാതെയാക്കി, ഇത്തരത്തിൽ നീതിപൂർവകമല്ലാത്ത രീതിയിൽ തീരുവ യുദ്ധം നടത്തുന്ന ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.